വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് പാരീസിൽ നടന്ന ചർച്ചയ്ക്ക് പിന്നാലെ ഖത്തറിലും ചർച്ച നടത്താനൊരുങ്ങി israel. ഹമാസുമായി ഇനി ചർച്ചയ്ക്കില്ലെന്ന് israel പറഞ്ഞിരുന്നു. കൈറോയിലെ സന്ധി സംഭാഷണത്തിലാണ് israel നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് ടെൽ അവീവിൽ പ്രതിഷേധം അതിരുവിട്ടതും ആഭ്യന്തര സമ്മർദ്ദവുമാണ് ഇസ്രായേലിനെ ചർച്ചയ്ക്ക് നിർബന്ധിതരാക്കിയത്. ബന്ദിമോചനവും താൽക്കാലിക വെടിനിർത്തലും ചർച്ച ചെയ്യാൻ israel ചാരസംഘടനയായ മൊസാദിന്റെയും ആഭ്യന്തര സുരക്ഷാ സേനയായ ഷിൻബെറ്റിന്റെയും മേധാവികളാണ് ഖത്തറിൽ ചർച്ചയിൽ പങ്കെടുക്കുക. അമേരിക്ക, qatar, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ മധ്യസ്ഥരായുണ്ടാകും. israel യുദ്ധ മന്ത്രിസഭയാണ് പ്രതിനിധി സംഘത്തെ ഖത്തറിലേക്ക് അയക്കാൻ തീരുമാനിച്ചത്. പാരീസിൽ ആരംഭിച്ച ചർച്ചയുടെ തുടർച്ചയാണ് ഖത്തറിൽ ഉണ്ടാവുകയെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. തടങ്കിലടച്ച പതിനായിരത്തിലേറെ പലസ്തീനികളിൽ നിന്ന് നൂറ് പേരെ israel വിട്ടയക്കും. സ്ത്രീകൾ, വനിതാ സൈനികർ, ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുള്ള മുതിർന്ന പുരുഷന്മാരടക്കം നാൽപ്പതോളം ബന്ദികളെ മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേലിന്റെ ആവശ്യം. ഗാസയിലേക്കുള്ള സഹായ വിതരണം വർദ്ധിപ്പിക്കാനും വടക്കൻ ഗാസയിലേക്ക് പലസ്തീനികളുടെ മടങ്ങിവരവിനും കരാർ വഴിയൊരുക്കും. എന്നാൽ ഈ നിർദ്ദേശങ്ങളോട് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. യുദ്ധം പൂർണ്ണമായി അവസാനിച്ചാൽ മാത്രമേ ബന്ദികളെ വിട്ടയക്കുകയുള്ളൂവെന്ന് കൈറോയിൽ നടന്ന ചർച്ചയിൽ ഹമാസ് വ്യക്തമാക്കിയിരുന്നു. മുഴുവൻ പലസ്തീനി തടവുകാരെയും വിട്ടയക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. യു എസ് നിർബന്ധത്തെ തുടർന്നാണ് israel സംഘം പാരീസിൽ ചർച്ചകളിൽ സജീവമായത്. അറബ് സമ്മർദ്ദം കണക്കിലെടുത്ത് വിശുദ്ധ മാസം ആഗതമാകും മുൻപ് താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാനുള്ള സാധ്യതകളാണ് അമേരിക്ക ആരാഞ്ഞത്. സി ഐ എ മേധാവിക്ക് പുറമെ qatar, ഈജിപ്ത് സംഘവും പാരീസിലുണ്ടായിരുന്നു. ഗാസയിൽ യുദ്ധത്തിന് അറുതി വരുത്താനുള്ള മധ്യസ്ഥ രാജ്യങ്ങളുടെ നടപടികളെ അനുഭാവപൂർണമായാണ് നോക്കിക്കാണുന്നതെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പ്രതികരിച്ചിരുന്നു. അതിനിടെ israel അധിനിവേശത്തെ തുടർന്ന് ഭക്ഷ്യക്ഷാമം രൂക്ഷമായ ഗാസയിൽ കൊടും പട്ടിണി മൂലം രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞിന് ദാരുണാന്ത്യം സംഭവിച്ചു. ഗാസയിൽ മരണങ്ങളുടെ സ്ഫോടനമുണ്ടാകുമെന്ന ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പിന് പിന്നാലെയാണ് വടക്കൻ ഗാസയിൽ രണ്ട് മാസം മാത്രം പ്രായമുള്ള ആൺകുഞ്ഞ് മരിച്ചത്. അൽഷിഫ ആശുപത്രിയിൽ വെള്ളിയാഴ്ചയാണ് കുട്ടി മരിച്ചതെന്ന് പലസ്തീൻ വാർത്താ ഏജൻസിയായ the Shahab report ചെയ്യുന്നു. കടുത്ത പോഷകാഹാരക്കുറവാണ് മരണകാരണമെന്ന് കുട്ടിയെ ആശുപത്രിയിലെത്തിച്ച പാരാമെഡിക്കൽ ജീവനക്കാരിലൊരാൾ പങ്കുവച്ച വീഡിയോയിൽ വ്യക്തമാക്കുന്നു. സഹായത്തിനുവേണ്ടി കുട്ടിയുടെ അമ്മ അലറി വിളിക്കുന്നത് കേൾക്കുകയും ഉടനടി ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ കുട്ടികൾക്കുള്ള പാൽ ലഭ്യമാകാത്തതിനാൽ കുട്ടിക്ക് ആഴ്ചകളോളം പാൽ നൽകാൻ സാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ഇതുവരെയില്ലാത്ത കൊടും പട്ടിണിയാണ് അനുഭവപ്പെടുന്നതെന്നാണ് പ്രദേശത്ത് നിന്ന് പലായനം ചെയ്യുന്നവർ വാർത്താ ഏജൻസിയായ അൽ ജസീറയോട് വ്യക്തമാക്കിയത്. ഒരുപാട് യുദ്ധം ഗാസയിൽ ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ഇതുവരെയുള്ളതിൽ വച്ച് ഏറ്റവും മോശമായ യുദ്ധമാണിതെന്നും വടക്കൻ gaza മുനമ്പിലെ ബെയ്ത്ത് ഹനൂനിൽ നിന്നും പലായനം ചെയ്യപ്പെട്ട മധ്യ ഗാസയിലെത്തപ്പെട്ട എഴുപത്തിമൂന്ന് വയസ്സുകാരിയായ സാരിഫ പറയുന്നു. മഹാദുരന്തമെന്ന് വിശേഷിപ്പിക്കാവുന്നതിലും അപ്പുറമാണ് ഗാസയിലെ സ്ഥിതിഗതിയെന്നാണ് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നത്. കുട്ടികളുടെ, പ്രത്യേകിച്ച് നവജാത ശിശുക്കളുടെ മരണം കൂടുതലും കാണേണ്ടി വരുന്നുണ്ട് എന്ന് കമാൽ അദ്വാൻ ആശുപത്രിയിലെ മേധാവിയായ ഡോക്ടർ ഹുസം അബു സഫിയ വെളിപ്പെടുത്തുന്നുമുണ്ട്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ israel നടത്തുന്ന വംശഹത്യയിൽ ഇതുവരെ മുപ്പതിനായിരം പേർ കൊല്ലപ്പെട്ടു. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. നിരവധി പേരെ കാണാതായിട്ടുമുണ്ട്. News desk, Keralakaumudi.